എന്ത് പറ്റി ഡാഡി?
അവൻ എന്നെ പൂട്ടിട്ട് പോയി.
ആരാ ഡാഡി?
ചെറുമാറൻ.
ചെറുമാരനോ? ഡാഡിക്ക് എന്താണ് അപ്പൊ തോന്നിയത് ആ ഒരു സന്ദർഭത്തിൽ?
അവന് രണ്ട് കൊടുക്കട്ടെ ഞാൻ വരട്ടെ.
ഡാഡി ലോക്കൊക്കെ ഊരിട്ടാ വന്ന്?
ആ അതായത് ആ നെറ്റ് കൊണ്ട് കൂരി വലിച്ചു പൊട്ടിക്കണ്ടല്ലോ ഡോറ വെച്ചിട്ട് ആയതിനെ പിടിച്ചു.
ഡാഡിക്ക് ഞങ്ങളെ വിളിക്കായിരുന്നില്ലേ?
എത്ര വട്ടം വിളിച്ചു ഇവിടെ വാതിൽ അടിക്കോ.
ഡാഡിക്ക് ആ നിമിഷത്തിൽ എന്താ തോന്നിയത്?
ഓ ഉം ഞാൻ പറയില്ല ഞാൻ അവനെ.
ഡാഡിയുടെ അനുഭവം പുത്രനല്ലേ?
ഇനി ഇനി ഞാൻ ആ വാതിൽ കുറ്റിട്ട് വരുള്ളൂ.
അനുഭവം ഗുരുവല്ലേ ഡാഡി?
അയ്യോ,
അമ്മ അമ്മയെ അമ്മേന്ന് വിളിച്ചോ?
അമ്മേനൊന്നും വിളിച്ചില്ല, ചാവൊന്നുമില്ലല്ലോ ഇവിടെ എന്നോട്. ഞാൻ അമ്മയോട് പട്ടിക്ക് തീറ്റ കൊടുക്കാൻ പറ്റുമെങ്കിൽ ഡോ ഡോ എന്ന് പറഞ്ഞു വിളിച്ചു. എവിടെ? ഓ
പാച്ചു, ആരാ പപ്പനെ പൂട്ടിയിട്ടേ?
ഞാനാ
ഏ, ഞാനാ?
ഞാനാ ഞാനാ ഓടി ഞാൻ ഞാൻ കുറ്റിട്ടോളാ.
ഞാനാ കുട്ടി സമ്മതിച്ചു, കുട്ടി സമ്മതിച്ചു.
എപ്പോഴും ഓടി വരാ ഞാൻ.
Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഈവനിങ് വ്ളോഗാണ് കേട്ടോ. ഇന്നത്തെ ഈവനിങ് വ്ളോഗിനൊരു പ്രത്യേകതയുണ്ട്. ഞാൻ വിചാരിച്ചു അടുക്കളയിൽ ഒരു ഞങ്ങൾ ശരിക്കും പറഞ്ഞാൽ ഒരു സെവൻ ടു നയൻ തേർട്ടി വരെ ഞാനും ഡിമ്പിളും കാണും. ഞാൻ ഓർത്തൊരു സ്റ്റാൻഡിൽ വെച്ചിട്ട് ഒരു ടൈം ലാപ്സോ അങ്ങനെ എന്തെങ്കിലും പോലെ എടുക്കാം എന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ ദേ വൈകുന്നേരം ദേ പിള്ളേരെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. രണ്ടുപേരും ഉറങ്ങിയിട്ടില്ല. പാച്ചു ദേ ഉറങ്ങി എഴുന്നേറ്റ് വന്നിട്ട് ദേ അവിടെ സോഫയിലിരിപ്പുണ്ട്. തോമും ചാക്കോച്ചനും ഡയാന ആൻഡ് റോമ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചേട്ടൻ വെക്കുന്ന കാണാനേ പറ്റുള്ളൂ. ഇപ്പോൾ തന്നെ നിൽക്കുമ്പോൾ എന്തെങ്കിലും റൈംസൊക്കെ കണ്ടുകൊണ്ട് നിന്നോളൂ കേട്ടോ. അപ്പോൾ ചാക്കോച്ചൻ ആരാ റൂട്ട് കഴിക്കുകയാണ് കേട്ടോ. അവന് ഭയങ്കര ഇഷ്ടമാണ് ആരാ റൂട്ട്. അപ്പോൾ ഇടയ്ക്ക് നമ്മൾ കൊടുക്കും അത്. അപ്പം ഞാൻ ദേ വേഗം വന്നിട്ട് ചായ വെക്കുകയാണ്. ഡിമ്പിള് ഡിന്നറിന് വേണ്ടിയുള്ള കാര്യങ്ങൾ നോക്കുക, വെളുത്തുള്ളി പൊളിക്കുക. അങ്ങനെ ഞാൻ ഇന്നലെ ഉള്ളി നിന്ന് തൊലി കളഞ്ഞ് വെച്ചു കേട്ടോ. കാരണം കുഞ്ഞു കുഞ്ഞു ഉള്ളികളായിരുന്നു. ഇനി നാളെ നാളെ നമ്മൾ സൺഡേ പോകുമ്പോൾ പുതിയത് വാങ്ങിക്കുമ്പോൾ അത് പിന്നെയും പെൻഡിങ് ആവും. അപ്പോൾ ഇന്ന് ഡാഡി പുറത്ത് പോയിട്ട് വന്നപ്പം കുഴലപ്പം വാങ്ങിച്ചുകൊണ്ട് വന്നിട്ട് അപ്പോൾ എന്നോട് പറയാം എടുത്തോ കഴിച്ചോ എന്നൊക്കെ പറയുകയാണ്. അപ്പോൾ ഞാനങ്ങനെ ഈ കുഴലപ്പം അങ്ങനെ കഴിക്കാറില്ല. നമ്മുടെ കോട്ടയം കുഴലപ്പം പോലെ അല്ല ഇത്. ഇത് ഇവർ ഭയങ്കര ഇഷ്ടത്തിൽ കഴിക്കും. ഇടയ്ക്കൊക്കെ ഞാൻ കഴിക്കും കേട്ടോ, ഫുള്ളി കഴിക്കില്ലെന്നല്ല, ഇടയ്ക്ക് കഴിക്കും. അപ്പോൾ ഞാൻ ദേ മീൻ വറുക്കാനുള്ള മസാല തേച്ച് വെക്കാമെന്ന് വിചാരിച്ചു. രാത്രി നമ്മൾ മീൻ വറുത്തതും കാര്യങ്ങളും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ദേ മീനുണ്ട്, ചിക്കനുണ്ട്, നാളത്തേനുള്ളത് നമ്മൾ എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതാണ് കേട്ടോ സ്റ്റാൻഡിൽ എടുത്തെന്ന് പറഞ്ഞത്. അപ്പോൾ ഞാൻ മിണ്ടിയില്ല. ആദ്യം ഞാനൊന്നും മിണ്ടാതെ സ്റ്റാൻഡ് അവിടെ ഇരിക്കുന്നുണ്ട്, ഞാനെന്തെങ്കിലും ഷൂട്ട് ചെയ്യാനാവും എന്ന് വിചാരിച്ച് കാണും ഇവരെല്ലാവരും. ഞാൻ മിണ്ടാണ്ടത് ഓണാക്കി അവിടെ വെച്ചു. എന്നിട്ട് ഞാൻ നോക്കി വർക്കിംഗ് ആണോ എങ്ങനെയാണെന്നൊക്കെ നോക്കി. എന്നിട്ട് ഞാൻ ചാക്കോച്ചന് ഡിന്നർ കൊടുക്കുകയാണ് കേട്ടോ. കാരണം അവൻ ഏത് നിമിഷം വേണമെങ്കിലും ഉറങ്ങണമെന്ന് പറയും. ചാ തോമു ഓൾറെഡി കഴിച്ച് സെറ്റായിട്ടിരിക്കുകയാണ്. ചാക്കോ തോമു ഉച്ചയ്ക്ക് ഉറങ്ങിയിട്ടില്ലല്ലോ. അപ്പോൾ എപ്പോൾ വേണമെങ്കിലും ഉറങ്ങാം. അപ്പോൾ അതിനു മുമ്പ് നമ്മൾ റെഡി ആയിട്ടിരുത്തണം. ഇനി ഉറങ്ങാമെന്ന് തോന്നുന്ന സമയത്ത് ചിലപ്പം ഡ്രസ്സ് ഊരി ഞാൻ കൊടുക്കും, അല്ലെങ്കിൽ ഉറക്കത്തിൽ തന്നെ ഞാനങ്ങ് ഊരി വിടും. വാശി പിടിപ്പിക്കാൻ രണ്ടുപേരെ ഞാൻ സന്ധ്യയ്ക്ക് തന്നെ കുളിപ്പിച്ചു.
ഈ പറഞ്ഞ പോലെ മഴയും കാര്യങ്ങളാണ്, ചൂടുള്ള രാത്രിയാകുമ്പം വളരെ റെയറായിട്ടേ കിട്ടുള്ളൂ. അപ്പോൾ കിട്ടിയ സമയത്ത് ഞാൻ രണ്ടുപേരെയും കുളിപ്പിച്ചെടുത്തു. ചാക്കോച്ചനെ എന്തായാലും ഈ രണ്ട് ദിവസത്തിന് തല സന്ധ്യ കഴിഞ്ഞ് നനയ്ക്കേണ്ടതാണ് ഡോക്ടർ പറഞ്ഞത്. ഞാൻ ഇന്ന് രാവിലെ ഇതിൻ്റെ ഇടയ്ക്ക് ചാക്കോച്ചനെയും കൊണ്ട് ഹോസ്പിറ്റൽ ഹോസ്പിറ്റലിലെ തോമസ് ആൻ്റണി ഡോക്ടറിൻ്റെ വീട്ടിൽ പോയി കണ്ടിട്ടാണ് വന്നത്. അപ്പോൾ കുറുങ്ങലിന് ജസ്റ്റ് സ്റ്റാർട്ടിങ് ഉള്ളൂ, സിവിയർ ആയിട്ടൊന്നുമില്ല. ഞാൻ രണ്ട് മൂന്ന് ദിവസം മുമ്പേ അവന് ഒന്ന് തോന്നി തുടങ്ങിയപ്പോൾ തൊട്ട് മരുന്നുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. സോ അത് ഭയങ്കര ഡ്രാസ്റ്റിക് സ്റ്റേജിലേക്ക് പോകേണ്ടി വന്നില്ല. എന്നാൽ ഇന്ന് രാവിലെ ആയപ്പം എനിക്ക് അവന് കുറുങ്ങലുള്ളതായിട്ട് ഫീൽ ചെയ്തു. അപ്പോൾ ഞാനൊന്നും നോക്കിയില്ല. ഇന്ന് ശനിയാഴ്ച ഉണ്ട്, എം എം സിയിൽ ഇരിക്കുമോ എന്ന് എനിക്കൊരു സംശയമാണ്. അപ്പോൾ ഡോക്ടറിനെ വിളിച്ചപ്പോൾ ഡോക്ടർ ഞാൻ വീട്ടിലെന്തായാലും പത്ത് മണി വരെ ഉണ്ട് വായോ എന്ന് പറഞ്ഞു. പിന്നെ ഒന്നും നോക്കിയില്ല, ഡോക്ടറിൻ്റെ വീട്ടിൽ പോയിട്ട് മരുന്നൊക്കെ വാങ്ങിച്ചിട്ട് വന്നു. അപ്പോൾ നാളെ രാത്രി നാളെ ഉച്ചക്കത്തേന് നമ്മൾ ഫ്രൈഡ് റൈസാണ് പ്ലാൻ ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ അരി ഡിമ്പിളെടുത്ത് തരാൻ പറഞ്ഞപ്പോൾ ഞാനതൊക്കെ എടുത്ത് കൊടുത്ത് അരിയൊക്കെ കഴുകി തരാം. ഞാൻ ഇന്ന് ഡിന്നർ ഞാൻ അങ്ങനെ കാര്യമായിട്ടൊന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും ഉണ്ടാക്കുക, ഹെൽപ്പ് ചെയ്യുക, അത്ര മാത്രമേ ഉള്ളൂ. ഇപ്പം മസാല തേക്കുക, പിന്നെന്താണ് അരി എടുത്ത് കഴുകിയിട്ട് കൊടുക്കുക. പിന്നെ ഇന്ന് ഡാഡി മുട്ട സ്റ്റോക്ക് എടുപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം നമ്മൾ പൊട്ടിയ മുട്ടകൾ വാങ്ങിക്കും. പൊട്ടിയ മുട്ടകൾ അപ്പം അപ്പോൾ ആ ഒരു ആദ്യത്തെ ഇനിഷ്യൽ ഡേയ്സിൽ അതെടുക്കും. ഇപ്പം നാളെ നമ്മൾ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ ആ മുട്ട എടുത്ത് അവസാനിപ്പിക്കുക, അങ്ങനെയൊക്കെയാണ് ചെയ്യുക. അപ്പോൾ മമ്മി പറഞ്ഞു മമ്മിക്ക് വിശക്കുണ്ട്, അപ്പോൾ മുട്ട ചിക്കി പൊരിച്ച് തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്താ ഉണ്ടാക്കി തരാമല്ലോ. അപ്പം ഞാൻ ആദ്യം അരി കഴുകിയിട്ട് ഇട്ടിട്ട് കുതിർക്കാനിട്ടാൽ പിന്നെ ഡിമ്പിളിനത് വേവിച്ചെടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഡോൺ ചേട്ടൻ വന്നിട്ട് ചായ കുടിക്കുകയും കുഴലപ്പം കഴിക്കുകയും. അതിൽ ഞാൻ പറഞ്ഞില്ല തൃശ്ശൂരുകാരുടെ വീക്ക്നെസ് ആണ് കുഴലപ്പം. അത് ചായയിൽ മുക്കിയിട്ടാണ് കഴിക്കുക. നമ്മളെ കോട്ടയംകാർക്ക് അതൊരു വിചിത്രമായ സംഭവമായിട്ട് തോന്നും. എനിക്ക് വിചിത്രമാണ്. നമ്മളവിടെ കുഞ്ഞ് കുഴലപ്പമാണെങ്കിൽ ഇവിടെ വലിയ കുഴലപ്പമാണ്, ബോക്സിൽ പോലും കൊള്ളില്ല. ഇതൊക്കെയാണ് നമ്മൾ സെവൻ മന്ത് സെറിമണിക്കൊക്കെ ഏഴാം മാസ ചടങ്ങിനൊക്കെ കുഴലപ്പം കൊടുക്കുക. അതായത് ഇവിടുത്തെ കുഴലപ്പം ഇങ്ങനെയാണ്. അപ്പം തോമുന് ഓട്ടോമാറ്റിക്കലി ഉറക്കം വന്ന് തുടങ്ങിയിട്ടുണ്ട്. അപ്പം അതിൻ്റേതായ വഴക്കും കാര്യങ്ങളും ഇടയ്ക്കിടയ്ക്ക് വന്ന് ചൊറിയും, അത് വേണം ഇത് വേണം അതാണ് ഇതാണെന്ന് പറഞ്ഞ് വഴക്കുണ്ടാക്കും കേട്ടോ. അപ്പോൾ ഞാനത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഞാൻ പറഞ്ഞു അടി കിട്ടണമെങ്കിൽ ഓടി പൊക്കോ, വാശി പിടിക്കരുത്. കാരണം ഉറങ്ങാറാവുമ്പോൾ അവൻ്റെ സിമ്പിൾ അങ്ങനെയാണ്, വാശി പിടിക്കും. ഒരു കാരണവുമില്ലായിരിക്കും, നിസ്സാരം വെള്ളം വേണം, അത് ഇന്ന കുപ്പിയിൽ വേണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള അങ്കപ്പാടായിരിക്കും. അപ്പം ഞാൻ അധികം അങ്ങനെ മൈൻഡ് ചെയ്യാറില്ല. അപ്പം ഞങ്ങളുടെ ഇത് ശരിക്കും ഈ ഒരു വീഡിയോ ഫോർട്ടി ഫോർ മിനിറ്റ്സ് ഉണ്ട് കേട്ടോ. ടൈം ലാപ്സ് ആയതുകൊണ്ട് തന്നെ പെട്ടെന്നത് അവസാനിപ്പിക്കണ പോലെ തോന്നും. പക്ഷെ എനിക്കിത് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി. പിന്നെ ഇതിൽ വരുന്ന പിന്നെ ഒരു സംഭവമായിരിക്കും ബോഡി ഷേമിങ്. ഇത്ര വണ്ണ, അത് ആ നൈറ്റിയുടെയാണ്. എനിക്ക് വണ്ണം ഇല്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല, വണ്ണമൊക്കെ ഉണ്ട്. പക്ഷേ ഈ നൈറ്റിൽ ഞാൻ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് തന്നെ തോന്നി, നമ്മൾ വീട്ടിൽ നിൽക്കുമ്പം കൂടുതലും കംഫർട്ടബിൾ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെ ഇട്ടിട്ടായിരിക്കുമല്ലോ നിൽക്കുന്നത്. അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്, ഇല്ലെന്നൊന്നും പറയുന്നില്ല. അഥവാ അതിൻ്റെ കമൻറ്റ് ബോക്സ് ഓൺ ആണെങ്കിൽ അതിനു വേണ്ടി ഇനിയും വന്ന ആരും പാട്ട് പാടല്ലേ എന്ന് ഞാൻ പറയാണ്. ഇപ്പം ആർക്കാണ്, ഞാൻ നേരത്തെ പറഞ്ഞതാണ് ബോഡി ഷേമിങ് വണ്ണമൊക്കെ ഉണ്ട്, അത് പറഞ്ഞാൽ ആരെയും ബോഡി ഷേമിങ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. എനിക്ക് തോന്നുന്നു ഈ നൈറ്റിൽ എനിക്ക് ഒന്നും കൂടെ ഞാൻ ഓവർ ബൾക്കിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. വൺ എന്ന് വെച്ചിട്ട് ഞാൻ സ്ലിം ബ്യൂട്ടി അല്ല, പക്ഷേ ഓവർ ബൾക്കിയായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ഡോൺ ചേട്ടനോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ചാക്കോച്ചൻ കരഞ്ഞു. അപ്പോൾ ഡോൺ ചേട്ടൻ പറയാം, നീ എനിക്ക് നിനക്ക് ഞാൻ വരുമ്പോൾ മാത്രമേ കരച്ചുള്ളൂ. അപ്പോൾ ഡോൺ ഡിമ്പിൾ പറഞ്ഞാൽ അത് ചേട്ടന് തോന്നുക, ചേട്ടൻ വരുമ്പോൾ മാത്രമേ അവൻ ചൊറിയുന്നുള്ളൂ. അവൻ നല്ല ചൊറിയനാണ്, തോമുനെ കൂട്ടിയല്ല ഇങ്ങനെ മാക്ക് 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 എന്ന് പറഞ്ഞ് നിൽക്കും കേട്ടോ. അപ്പോൾ അവൻ്റെ തല പെട്ടെന്ന് വിയർക്കും. കുറേ പേര് ചോദിച്ചു എന്താണ് ചാക്കോച്ചിക്ക് ഡ്രസ്സ് ഇട്ട് കൊടുക്കാത്ത, ഇങ്ങനെ ഡ്രസ്സില്ല. അവന് പെട്ടെന്ന് ബോഡി ഹീറ്റാവും, വിയർത്ത് കുളിക്കും. അപ്പോൾ അത് ആ ഡ്രസ്സ് അവന് ആകെ ഇറിറ്റേഷൻ ആവും, കരച്ചില്ല. ഇപ്പം ഞാൻ തണുപ്പായപ്പോൾ പിന്നെ ഇട്ടോളൂ. പക്ഷേ അവൻ്റെ തല വിയർക്കലിനൊന്നും ഒരു കുറവുമില്ല കേട്ടോ, നല്ലപോലെ തല വിയർക്കും. അപ്പോൾ ഞാൻ ദേ മുട്ട വറക്കാൻ പോകും. അപ്പോഴാണ് ഡിമ്പിളിനോട് ചോദിച്ചത് ഈ ക്യാമറ ഓണായിരുന്നോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ആ അതെ, അയ്യോ എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഇല്ല, വോയിസ് വോയിസ് ഓവർ കൊടുക്കാനേ പറ്റുള്ളൂ, കാരണം പുറകിൽ പിള്ളേരുടെ പാട്ട്, ടി വി, അത് ഇതെന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ദേ ചാ പാച്ചുവിനെ അവിടെ ഹൈ ചെയറിൽ മമ്മിയുടെയും ഡാഡിയുടെയും കൂടെ ഇരുത്തിയേക്കാണ് ഫോൺ കൊടുത്തപ്പോൾ അവിടെ ഇരുന്നോളും. തോമു ഡയൻ ആൻഡ് റോമ ഉണ്ട് സോഫയിൽ കിടന്നോളും. രണ്ടുപേരെ ഒരുമിച്ചിടാൻ പറ്റില്ല, തീയും പുകയാണ്, എപ്പോഴാണ് ആളി കത്തുക എന്ന് പറയാൻ പറ്റില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെ ഓടി ഓടി ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന മുട്ടകളാണ് കേട്ടോ. പൊട്ടിയ മുട്ടകളായതുകൊണ്ട് സൂക്ഷിച്ച് കൊണ്ടുവരണം, അങ്ങനെയാണ്. അപ്പോൾ ഞാനിങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ തോമു അതിനിടയ്ക്ക് വെള്ളം കുടിക്കാൻ ചോദിക്കും. അപ്പോൾ നമ്മൾ സ്കൂളിൽ കൊണ്ടുപോകുന്ന സ്പൈഡർമാൻ കുപ്പി തന്നെ അവന് വേണം ഇത് വെള്ളം കുടിക്കാനായിട്ട്. അങ്ങനെ ഞാൻ മുട്ടകൾ കൊണ്ടുവന്നിട്ടിരിക്കുക, ഫ്രഷ് ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും മുട്ട ചിക്കി പൊരിച്ച് വേണമെന്നായി. അതിൻ്റെ അടിക്കും മമ്മിക്കും മാത്രമായിരുന്നു. പിന്നെ ഞാൻ ചുമ്മാ എല്ലാവരോടും ചോദിച്ചപ്പം എല്ലാവർക്കും വേണമെന്ന് പറഞ്ഞിട്ട്. അപ്പം ഞാൻ എനിക്ക് വലിയ ഇതില്ലായിരുന്നു. ഞാൻ പറഞ്ഞു ഞാൻ ചട്ടി പഠിച്ചോളാം, നിങ്ങൾ കഴിച്ചോ എന്ന് പറഞ്ഞപ്പം വേഗം ഞാൻ ഉണ്ട് ചോപ്പറിലിട്ടടിക്കുമ്പം എനിക്ക് ഒന്നും കൂടെ മുട്ട സോഫ്റ്റും പ്ലഫി ആയിട്ട് വരുന്ന പോലെ എനിക്ക് തോന്നാറുണ്ട്. എനിക്ക് മാത്രം തോന്നുകയാണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും തോന്നുന്നുണ്ടെങ്കിൽ പറയണം കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് എൻ്റെ കൈ ഒന്ന് ചട്ടിയിൽ കൊണ്ട് പൊള്ളി, നല്ല ജീവൻ പോയി. കാരണം ഇൻഡസ് വാലിയുടെ സ്റ്റീൽ പാത്രങ്ങൾക്ക് ഭയങ്കരമായിട്ട് ചൂടാവും കേട്ടോ. അപ്പം അതുകൊണ്ട് നമ്മുടെ കുക്കിങ് ഈസി ആവും, പക്ഷെ നമ്മുടെ കൈ സൂക്ഷിച്ചില്ലേ പണി കിട്ടും കേട്ടോ. അപ്പം തകൃതിക്കുള്ള കുക്കിങ്ങും കാര്യങ്ങളും ഞാനും ഡിമ്പിളിങ്ങനെ ചൊറിഞ്ഞ് ചൊറിഞ്ഞ്, ഞാനായാലും ശരി ഡിമ്പിളായാലും ശരി, ഡിമ്പിൾ വീഡിയോ എടുക്കുന്നുണ്ടെന്ന് അറിഞ്ഞപ്പോൾ തൊട്ടൊന്ന് നൈസായിട്ട് ഗുഡ് ഗേളായിട്ട് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഡോൺ ചേട്ടൻ അതിനിടയ്ക്ക് പിള്ളേർ അവിടെ ഇവിടെ തുപ്പിയിട്ട സാധനങ്ങളൊക്കെ എടുത്ത് അടിച്ച് വാരി. ഡോൺ ചേട്ടൻ അങ്ങനെ ഒ സി ഡി ഉള്ള കൂട്ടത്തിലാണ് കേട്ടോ. ഇപ്പം അതൊക്കെ കുറഞ്ഞു, കാരണം പിള്ളേരുള്ളതുകൊണ്ട് ഒ സി ഡിയും കാര്യം പറഞ്ഞുകൊണ്ടിരിക്കാൻ പറ്റില്ല. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ചോറ് വെച്ചു. അപ്പോൾ ഡിമ്പിൾ എന്ന സ്പെഷ്യലായിട്ട് ഗ്രീൻ ചിക്കനും കാര്യങ്ങളും ഒക്കെ വെക്കാമെന്ന് വിചാരിച്ചിരിക്കുകയാണ്. അപ്പം ഞാനിത് ഒരു ഫുൾ ഈവനിങ് എടുക്കാമെന്നാണ് വിചാരിച്ചത്, പക്ഷെ അത്രയും എനിക്ക് എടുക്കാൻ പറ്റില്ലെന്ന് തോന്നി. കാരണം അതിനിടയ്ക്ക് ചാക്കോച്ചൻ കരഞ്ഞു, തോമു കരഞ്ഞു. അപ്പോൾ ഞാൻ നൈസായിട്ട് തോമു ഉറങ്ങിയിട്ടില്ലെന്നുള്ള കാര്യം ഉറപ്പായിട്ട് തോമു കിടന്ന വഴിക്ക് ഉറങ്ങി. ഞാൻ ഡോൺചേട്ടനോട് പറഞ്ഞു തോമുനെ കൊണ്ടുപോക്കോ. ഡോൺചേട്ടൻ പറഞ്ഞു ഇല്ല, ഞാൻ ചാക്കോച്ചനെ ആദ്യം ഉറക്കിയിട്ട് വരട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ചാക്കോച്ചന് രാത്രിത്തെ മരുന്ന് കൊടുക്കണമായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ വായോ, അവൻ്റെ ഡ്രസ്സൊക്കെ മാറ്റിച്ചിട്ട് ഉറക്കാമെന്ന് പറഞ്ഞു. ഞാനിതെല്ലാം കഴിഞ്ഞ് താഴെ വന്നപ്പോൾ തോമുവിന് പെട്ടെന്നൊരു ബോധ്യം, എൻ്റെ അപ്പ എവിടെ, എൻ്റെ അപ്പ എവിടെയെന്ന് ചോദിച്ചു കരയാൻ തുടങ്ങി. എന്നാൽ ഞാൻ പറഞ്ഞു നീ മേളിൽ കയറി പൊക്കോ, ഉറങ്ങിക്കോ എന്ന് പറഞ്ഞു. ശരിയെന്ന് പറഞ്ഞിട്ട് പോയി. ഡോൺ ചേട്ടൻ വിചാരിച്ചില്ല അവൻ ഇത്രയും വേഗം ഉറങ്ങുമെന്ന്. കാരണം ഡോൺ ചേട്ടൻ അറിയുന്നില്ലല്ലോ അവൻ ഉറങ്ങണില്ല, അത് ഇത്രയും കളിക്കണ്ടായിരുന്നു. അവൻ അത്രയ്ക്ക് ഇന്ന് കളിച്ചിട്ടുണ്ട് കേട്ടോ. അന്ന് എൻ്റെ കയ്യിൽ നിന്ന് വഴക്ക് വാങ്ങിച്ച് കൂട്ടിയതിനും കയ്യും കണക്കൂല, അതുമാതിരി കുറുമ്പായിരുന്നു.
തോമൊന്ന് കാണിച്ചുകൊണ്ടിരുന്ന കേട്ടോ. അപ്പോൾ ഞങ്ങളിങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് ലോകകാര്യമൊക്കെ പറഞ്ഞിട്ടാണ് കുക്ക് ചെയ്യുക. തമാശകൾ, അടിപിടി, കടി, അങ്ങനെ ഞങ്ങൾ ചെയ്യും കേട്ടോ. നല്ല രസമാണ് ശരിക്കും. വോയിസ് വന്നാൽ അതിൻ്റെ ഗുമ്മും ലോകകാര്യം, യൂട്യൂബിലെ കാര്യങ്ങൾ, ഇൻസ്റ്റാഗ്രാമിലെ കാര്യങ്ങൾ, ട്രോൾ വീഡിയോകൾ. അപ്പം ഇടയ്ക്കിടയ്ക്ക് മമ്മി ഓരോന്നും വിളിക്കുമ്പം ഞങ്ങളത് പോയി കണ്ടിട്ട് വരും, അങ്ങനെയൊക്കെയാണ്. അപ്പം ഞാൻ എൻ്റെ മുട്ട വറുത്തിട്ട് ഓരോരുത്തർക്കും കൊടുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ വേഗം പറഞ്ഞതാണ്, കാരണം ടൈം ലാപ്സ് ആയതുകൊണ്ട് തന്നെ അപ്പം പറയാൻ പറ്റില്ല, ടൈമിൻ്റെ ഒരു വ്യത്യാസം വരുന്നതുകൊണ്ട് തന്നെ. അങ്ങനെ ഈ ഒരു സമയമായപ്പോൾ ചാക്കോച്ചനാകെ വയലൻ്റായി തുടങ്ങി ഉറങ്ങാനായിട്ട്. ചാക്കോച്ചനും ഇന്ന് അധികം നേരം ഉറങ്ങിയിട്ടില്ല. തോമും ഉണ്ടായിരുന്നുകൊണ്ട് തന്നെ റൂമിൽ നല്ല ജഗപൊകയായിരുന്നു. അപ്പോൾ രാവിലെ ഉറങ്ങിയില്ല. പിന്നെ കുളിച്ച് കഴിഞ്ഞപ്പോഴാണ് ഒന്ന് കുറച്ച് നേരം കിടന്ന് ഉറങ്ങിയത് കേട്ടോ. പിന്നെ എനിക്ക് തോന്നിയ പ്രശ്നം, ഈ വീഡിയോയിൽ ഞാൻ വൈഡ് ആംഗിളാണ് വീഡിയോ ഇട്ടിരിക്കുന്നത്. സോ വൈഡായിട്ടാണ് കൂടുതലും കാണുന്നത്, ഒന്ന് വലിഞ്ഞ് നിൽക്കും. അതുപോലെ തന്നെയാണ് എന്നെ എനിക്ക് കാണുമ്പോൾ വലിഞ്ഞ് നിൽക്കുന്ന പോലെയാണ് തോന്നുന്നത് കേട്ടോ. അപ്പോൾ അതേ ചാക്കോച്ചൻ എടുത്ത് തോന്നും ഡോൺ ചേട്ടന് മുട്ട ചിക്കിയത് കഴിക്കാനായിട്ട്. അപ്പം ഇങ്ങനെ കൊഞ്ചിക്കുന്ന ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പം അവൻ കിടക്കുകയാണ്, പെട്ടെന്ന് പെട്ടെന്ന് പോയി തോളത്ത് കിടക്കുകയാണ്. ഡിമ്പിളിനെ ചൊറിയാൻ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ പറഞ്ഞില്ലേ, തോമുവിൻ്റെ ജസ്റ്റ് ഓപ്പോസിറ്റാണ് ചാക്കോച്ചൻ എല്ലാ കാര്യത്തിലും കേട്ടോ. അപ്പോൾ അതേ ഞാൻ ഡോൺ ചേട്ടനെ ഏൽപ്പിക്കുകയാണ്. ഡോൺ ചേട്ടൻ പറഞ്ഞു ഞാൻ മേളിൽ പൊക്കോളാം, ഡ്രസ്സ് മാറ്റി. ഞാൻ പറഞ്ഞു എന്നാൽ പിന്നെ നീയും വായോ മേളിൽ വന്നിട്ട് ഡ്രസ്സ് മാറ്റി. ഡോൺ ചേട്ടൻ ചെറിയ മടിയൊക്കെ ഉണ്ട്, കാരണം ഇവന്മാരിങ്ങനെ പറന്ന് പറന്നാണ് നിൽക്കുക അവരൊന്നും ചെയ്യിക്കാനായിട്ട്. അപ്പോൾ ഡോൺ ചേട്ടന് ക്ഷമ കുറച്ച് കുറവാണ് ആ കാര്യത്തിൽ. എനിക്ക് എന്ന് പറഞ്ഞാൽ എനിക്ക് ഒട്ടും ക്ഷമയില്ല, പക്ഷെ വേറെ നിവൃത്തിയില്ല, സ്വന്തം മക്കളായി പോയല്ലോ. അങ്ങനെ ഞാൻ ദേ കൊടുത്തു വിട്ടു. അപ്പോൾ ഇനി എനിക്ക് ചട്ടിയും വട്ടിയും കുട്ടീനെയൊക്കെ എടുക്കണം, ഫ്ലാസ്കും കാര്യങ്ങളും. കുറേ പേര് ചോദിച്ചു എന്താ ഇത്രയും കുപ്പി എന്നുള്ളത്. ഇപ്പോൾ അവന് പുറത്ത് പോകുമ്പോഴുള്ള കുപ്പി അങ്ങനെയൊക്കെ ഞാൻ വെച്ചിരിക്കുന്നതാണ് കേട്ടോ ഷെൽഫിൽ. എന്തിനാ ഇത്രയും കുപ്പിയെന്ന് ചോദിച്ചിട്ടൊരു കമൻ്റ് ഉണ്ടായിരുന്നു, അതിനുള്ള റിപ്ലൈ ആണ് കേട്ടോ. നമ്മൾ പുറത്ത് പോകുമ്പം എല്ലാം ഉള്ള കുപ്പികൾ അവിടെ വെക്കും. കാരണം ഇപ്പം ഞാൻ താഴെ പോയിട്ട് മറന്നു പോയാലും ഡോൺ ചേട്ടൻ ആ കുപ്പി എടുത്തിട്ട് വായോ എന്ന് പറഞ്ഞാൽ ഡോൺ ചേട്ടൻ എടുത്തിട്ട് വരാമെന്നുള്ള രീതിയിലാണ് ഞാൻ വെച്ചേക്കുന്നത് കേട്ടോ. അങ്ങനെ ദേ എന്താ പറയുക, പട്ടപ്പടയെന്ന് കാര്യങ്ങൾ അവസാനിപ്പിക്കുകയാണ്. രാത്രി ഗ്രീൻ ചിക്കനും ഫിഷ് ഫ്രൈയും ഉണ്ട്. പിന്നെ എന്താണ്, പിന്നെ കുറച്ച് ഈ ഉച്ചയ്ക്കത്തെ ബീറ്റ്റൂട്ട്, കുറച്ച് ബാക്കിയുള്ള സാധനങ്ങൾ, ഉച്ചയ്ക്ക് വെച്ച വെണ്ടയ്ക്ക പാൽക്കറിയുണ്ട്. അപ്പോൾ അതൊക്കെ എടുത്ത് അവസാനിപ്പിക്കണം. അങ്ങനത്തെ കുറച്ച് പരിപാടികൾ. ചോറും അതിൻ്റെ ഇടയ്ക്ക് വെച്ചു. ഇനി പ്രഷർ പോയിട്ട് വേണം ഊറ്റി വെക്കാൻ. ഇതിനിടയ്ക്ക് എൻ്റെ മക്കളൊക്കെ ഉറങ്ങി കേട്ടോ. അപ്പോൾ ഒരു ഒൻപത് മണിയായപ്പോൾ തന്നെ അവർ ഉറങ്ങി. ഇനിയിപ്പം കുറച്ച് നേരം ഡോൺ ചേട്ടൻ സ്വസ്ഥമായിട്ടിരുന്ന് ടി വി കാണും. കാരണം ഇവന്മാരെ ഉണ്ടെങ്കിൽ ടി വി കാണാൻ സമ്മതിക്കത്തില്ല. അവന്മാർ ഡയാന ആൻഡ് റോമയും സ്പൈഡർമാനും ഒക്കെ കണ്ട് ഡോൺ ചേട്ടനെ വട്ടം ചുറ്റിക്കും കേട്ടോ. അങ്ങനെയൊക്കെ. പിന്നെ ഇന്നത്തെ വീഡിയോയ്ക്ക് എന്ന സപ്പോർട്ടിന് ഒരുപാട് ഒരുപാട് നന്ദി. ഒട്ടും പ്രതീക്ഷയില്ലാതെ അല്ലെങ്കിൽ നെഗ ആകെ പ്രശ്നമാവുമോ എന്ന് വിചാരിച്ചിട്ടൊരു വീഡിയോ ആണ്. പക്ഷെ നിങ്ങളത് വളരെ പോസിറ്റീവായിട്ടെടുത്ത് നല്ല റെസ്പോൺസ് തന്നു. എനിക്ക് ഭയങ്കരമായിട്ട് സന്തോഷമായി കേട്ടോ. പിന്നെ ഡോൺ ചേട്ടൻ്റെ ബർത്ത്ഡേ സെലിബ്രേഷൻ്റെ വീഡിയോയും ഭയങ്കരമായിട്ട് ഇഷ്ടമായി. ഡോ ഈ പറഞ്ഞ പോലെ കമൻസും കാര്യങ്ങളൊക്കെ ഭയങ്കരമായിട്ട് എനിക്കിഷ്ടം. ഞാൻ എനിക്കിഷ്ട എല്ലാം നമുക്ക് സ്ക്രീൻഷോട്ട് തയ്ക്കാൻ പറ്റും. ഒട്ടുമിക്കതൊക്കെ ഞാൻ ഡോൺ ചേട്ടന് സ്ക്രീൻഷോട്ട് അയച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരുപാട് നന്ദി ഡോൺ ചേട്ടന്, ഭയങ്കര ഹാപ്പിയായി. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവർക്കും ഡോൺ ചേട്ടനെ ഭയങ്കര കാര്യമാണ്. സോ മാക്സിമം വൈകാതെ വീഡിയോയിൽ വന്ന് തുടങ്ങും. ഞാൻ പറഞ്ഞില്ല, ഞാൻ ഫോഴ്സ് ചെയ്ത് പിടിച്ച് വലിച്ച് കൊണ്ടുവരാറില്ല, അറിയാതെ എടുക്കുന്ന വീഡിയോസ് ഒക്കെയുള്ളൂ. പക്ഷേ ഡോൺ ചേട്ടനത് കാണുമ്പോൾ മാറുമ്പോൾ ഞാനത് എനിക്കതൊരു കുറച്ച് ദേഷ്യമുള്ള കാര്യമാണ്. അപ്പം ഞാൻ മാക്സിമം അത് അവോയ്ഡ് ചെയ്യുകയാണ് ചെയ്യുക. ജസ്റ്റ് നമ്മൾ ഇങ്ങനെ ഡേ ഇൻ my ലൈഫിൽ കാണിക്കുമ്പോഴൊന്നും കുഴപ്പമില്ല, ആൾ വന്ന് സംസാരിക്കില്ല, അങ്ങനത്തെ ഒരു മൈൻഡ് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ അറിഞ്ഞുകൊണ്ട് ഒരാളെ കുത്തണത് നല്ല കാര്യമല്ലല്ലോ. അപ്പം ഞാൻ ഡോൺ ചേട്ടൻ്റെ ഇഷ്ടത്തിന് വിട്ടു കൊടുത്തിരിക്കുകയാണ് കേട്ടോ. അപ്പം ഞാൻ ദേ നാളത്തെ ആ ബിരിയാണി റൈസ് വേവിച്ച് വെച്ചത് ഊറ്റിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നാളത്തേനാകുമ്പോൾ അതിൻ്റെ ടെക്സ്ചർ ഫ്രിഡ്ജിൽ വെച്ചെടുക്കുമ്പോൾ കറക്റ്റാവും നമ്മുടെ ഫ്രൈഡ് റൈസിൽ. ഇല്ലെങ്കിൽ ഞാൻ ചൂടോടെ ചെയ്യുമ്പോൾ കുഴ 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 എന്നായിപ്പോവും. അപ്പോൾ രണ്ടുപേരും മാറി മാറി ഓരോ കാര്യങ്ങളിങ്ങനെ ചെയ്ത് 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 പോകട്ടോ. അങ്ങനെയാണ് ഞങ്ങളുടെ ഇപ്പോഴത്തെ ഒരു റൊട്ടീൻ എന്ന് പറയുന്നത്. ചാക്കോച്ചൻ വന്നാൽ പിന്നെ എനിക്കങ്ങനെ ഒന്നും കൃത്യനിഷ്ഠയോടെ ചെയ്യാൻ പറ്റില്ല, ഒന്നും ഏറ്റെടുത്ത് ഞാൻ ചെയ്യാറില്ല. എളുപ്പ പരിപാടികൾ മാത്രമേ ഞാൻ ചെയ്യാറുള്ളൂ കേട്ടോ. അങ്ങനെ ഞങ്ങളുടെ ഒരു നൈറ്റ് അല്ലെങ്കിൽ ഒരു ഈവനിങ് വ്ളോഗ് എന്ന് പറയുന്നത് ഇതാണ് കേട്ടോ. കുക്കിങ്ങും കാര്യങ്ങളുമായിട്ട് ഞങ്ങൾ മോസ്റ്റ്ലി തലേന്ന് എല്ലാം വെച്ച് വെക്കും. അതിനും കുറേ ട്രോളുകൾ വരാറുണ്ട്, അതാണ് ഇതാണ് അങ്ങനെയല്ല. ജോലിക്കാർ മോസ്റ്റ്ലി ഇപ്പം അങ്ങനെയാണ്, തലേന്ന് എല്ലാം വെച്ച് വെക്കുകയാണ്. രാവിലെ എഴുന്നേറ്റ് ഇപ്പം ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾക്ക് പിള്ളേരുണ്ട്. പണ്ടത്തെ കാലമല്ല, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. കുറ്റം പറയുന്നവർക്ക് കുറ്റം മാത്രം പറയാം, അത് പറഞ്ഞുകൊണ്ടിരിക്കുക. അത് കാണുന്ന ഇപ്പോൾ സത്യം പറഞ്ഞൊരു നേരം പോക്കായി. ഇത് സംഭവം നമ്മൾ അംബാ അംബാനിയുടെ വീട്ടിലെ കല്യാണ ഇൻവിറ്റേഷൻ കണ്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. രണ്ടുപേരും അത് പറഞ്ഞിട്ട് ഷോ ഒരു ഇൻവിറ്റേഷൻ കിട്ടിയിരുന്നാൽ പോവായിരുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നല്ലൊരു ദിവസം അവസാനിച്ചു. ഞാൻ പിന്നെയും പറയാണ്, ഇന്നത്തെ വീഡിയോയ്ക്ക് തന്ന സപ്പോർട്ടിന് എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ അന്തവും കുന്തവും ഇല്ലാത്തൊരു വീഡിയോ ആയിട്ട് തോന്നും, പക്ഷേ എന്നാലും എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായി ടൈം ലാപ്സ് ഇട്ട് എടുത്തപ്പോഴത്തേക്കിനും. കുറച്ച് സ്പീഡ് ഞാൻ കുറച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ബൈ ആൻഡ് ടേക്ക് കെയർ.